ഓ എന്റെ ദൈവമേ, എന്തോരം പൊന്നാണുള്ളത് രണ്ട് കയ്യിലും കഴുത്തിലും. എന്റെ ദൈവമേ, പക്ഷെ കാണാനൊന്നും അത്ര പോരാ. കുറേ ഒന്ന് തൊലി വെളുത്തിനേ ഉള്ളൂ, പോരാ. ആരാ ഇപ്പൊ വിളിക്കുവാ? ആ, സുമേനെ വിളിച്ചിട്ട് പറയാം. അത്ര വലിയ ഗുണമൊന്നുമില്ല, പിന്നെ പൊന്നു കുറച്ചുണ്ട്, അത്രയേ ഉള്ളൂ. നോക്കട്ടെ, ആരോട് പറയാനിട്ടൊക്കെ ഒരു എന്തെങ്കിലും ഒരു നെഞ്ഞിണ്ടാക്കൊരു ലെവലാക്കി എന്തെങ്കിലും റീല് കാണാം. അഴകിയ ലൈല, ഓ ഇവളത് സ്റ്റൈൽ. ഓ, ഇവിടെ എന്തിനാ വിളിക്കുന്നത്? ഞാൻ എടുത്തു നോക്കാം. ആ സുമേ, ആ എന്താടി? നിന്നെ കണ്ടിട്ടില്ലല്ലോ കല്യാണത്തിന്. നിനക്ക് ഉണ്ടായിട്ടില്ലേ ആ വടക്കേലെ മറ്റേ ജാനേജിന്റെ മോളെ കല്യാണം? എനിക്ക് ഉണ്ടായിട്ടില്ലേ? ആ ഇല്ല, ഞാൻ കല്യാണത്തിന് വന്നിട്ടില്ല. ആ ഞാൻ പറഞ്ഞില്ല എനിക്കിനി വേറൊരു ആവശ്യമുണ്ട് നിന്നോട്, അതുകൊണ്ട് ഞാൻ വന്നിട്ടില്ല. എങ്ങനെയുണ്ട് കല്യാണല്ലോ? നീ വരാഞ്ഞ തന്നെ നന്നായി. നിനക്ക് കണ്ടാ സഹിക്കൂല, അമ്മാതിരി കാഴ്ചയാ ഞാൻ കണ്ടത്. എന്റെ ദൈവമേ, നിനക്കും എനക്കൊന്നും സഹിക്കാൻ പറ്റൂല. അപ്പൊ എനിക്ക് കുറേ പൊന്നലുണ്ടെന്ന് പറയുന്നിട്ട് അമ്മ ഇവിടുന്ന് അമ്മ വന്നിനി, അമ്മയും ചേച്ചിയെല്ലാം വന്നിനി. ആ എനിക്ക് പിന്നെ എൻ്റെ വീട്ടിൻ്റെ അവിടെ ഒരു വീട്ടിൽ കൂടെ ഉണ്ടായിരുന്നു, നമ്മളെ പണ്ടേ അറിയുന്ന. പിന്നെ ഞാൻ അങ്ങോട്ട് പോയി. കുറേ സ്വർണ്ണമെല്ലാം നിന്ന് അമ്മ വന്നിട്ട് പറഞ്ഞു. അതിൻ്റെ കഴുത്തിലും കയ്യിലും എത്രയാ സ്വർണ്ണം, എൻ്റെ ദൈവമേ. അടുത്ത കാലത്തൊന്നും ഞാൻ ഇങ്ങനെ ഒരു സ്വർണം കണ്ടിട്ടില്ല. എന്തോരം പല ഫാഷനായിട്ടുള്ള സ്വർണ്ണമാണ്. നമുക്കെല്ലാം സ്വർണ്ണം ഉണ്ടേനപ്പ കുറച്ച് കിട്ടീനി, എന്നാലും ഇതെത്ര പാട് സ്വർണ്ണോ. കാണാനെന്താന്ന് കുറച്ചൊന്ന് തൊലി വെളുത്തിന്, അത്രയേ ഉള്ളൂ. വലിയ ഗുണം എന്ന് പറയാനൊന്നുമില്ല. പക്ഷെങ്കിൽ നല്ല ഉള്ളെടുത്ത് കാണും. ആ ആ ആ പാട് സ്വർണ്ണം ഉണ്ടെന്നെല്ലാം പറഞ്ഞില്ലടി. ആ നല്ല തന്നെ, ജാനകി ചേച്ചിക്ക് നല്ല തന്നെ. നല്ലൊരു നേരെ മോന്റെ കല്യാണം നേരത്തിട്ടാണെങ്കിലും നല്ലൊരു പെങ്കൊച്ചിനെ നല്ല ഉള്ളിടത്ത് തന്നെ കിട്ടിയില്ലേ, നല്ല തന്നെ. കഴുത്തിൽ 5 മാലയുണ്ട്, പിന്നെ ഓൻ കെട്ടിയതുമില്ലേ. പിന്നെ അപ്പുറം ഇപ്പുറം രണ്ട് കയ്യിൽ ഒരു മിനിമം ഒരു 12 വെച്ചിട്ടുണ്ടാവും വള. ഞങ്ങക്ക് വേഗമൊന്നും അങ്ങനെ എണ്ണി നോക്കാൻ കഴിയില്ലല്ലോ, അപ്പുറം ഇപ്പുറം ആളില്ലേ, നമുക്കങ്ങനെ എണ്ണി നോക്കാൻ വയ്യ. എനക്കങ്ങനെ പിന്നെ സ്വർണ്ണത്തിനോടൊന്നും ഇതില്ലപ്പാ, ഞാനങ്ങനെ ഒന്നും ഇട്ടിട്ടൊന്നും പോയില്ലല്ലോ. പിന്നെ അമ്മ വന്നിട്ട് പറഞ്ഞു പാട് സ്വർണ്ണമെല്ലാം ഉണ്ട്. പിന്നെ ഒരു പെൺകുട്ടീനെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോ പിന്നെ വീട്ടുകാർ കുറച്ച് കഴിവുണ്ടെങ്കിൽ കൊടുക്കുമല്ലേ, അതിലിപ്പോ എന്നാ. ജാനേച്ചിന്റെ ഭാഗ്യം, ആ പിശുക്കത്തി പെണ്ണുങ്ങൾക്ക് ഇത്രയും സ്വർണം കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതിന് മാത്രം ഓനെന്നാ കോണോ? ഈ വെളുത്ത പെണ്ണിനെ കിട്ടാൻ മാത്രം എന്നാണ് ഓനൊരു കോണോ? രണ്ട് പല്ല് ഇങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തിയിട്ട്, ഓനെ മുമ്പിലെ പല്ല് ഉന്തിയിട്ടല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തിയിട്ട് വലിയ കോണം ഉണ്ടാ കാണാൻ, വലിയ നിറവുമില്ല. എങ്ങനെയാ മോനെ അങ്ങനത്തെ പെണ്ണിനെല്ലാം കിട്ടീനി? പെണ്ണ് കാണാനൊന്നും കോണമില്ല, കുറച്ച് വെളുപ്പുണ്ട്, പക്ഷെ തോനെ പൊന്ന് കിട്ടീനി. പൊന്ന് കിട്ടാനും മാത്രമേ ഇവരെ മോനെന്നാന്ന് കളക്ടർ ഉദ്യോഗ. ചെക്കൻ അങ്ങനെ വലിയ മോശമൊന്നുമില്ലപ്പാ, ചെക്കൻ എന്നാ കുറച്ച് നിറം കുറവുണ്ട്. പല്ല് നീ പറയുന്ന പോലെ അങ്ങനെ ഇതായിട്ടൊന്നുമില്ല, ചെറിയൊരു തിരിവേ ഉള്ളൂ. മോനെന്നാ മോശം?
പിന്നെന്നാന്ന് വർക്ക് ഷോപ്പിലെ പണിന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വലിയ മോശം പണിയാ? ഇപ്പൊ വണ്ടികൾക്കെല്ലാം മിനിറ്റിന് പത്തോട്ടോ കംപ്ലൈന്റ് ആവുന്നില്ലേ? നല്ല നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന പണിയല്ലേ? ആ, ഓൻ കുറേ നോക്കിയായിരുന്നു. ഓന് പിന്നെ ജാതകത്തിന് എന്തെല്ലോ പ്രശ്നങ്ങളുണ്ടപ്പാ, അല്ലാണ്ട് ഓന്റെ ഇതുകൊണ്ടൊന്നല്ല കിട്ടാണ്ടായി പോയി. പിന്നെ പെണ്ണിന് കുറച്ച് പ്രായമുണ്ട്, അതാണ്. ചെക്കനും പ്രായമുണ്ടല്ലേ. അപ്പൊ പെണ്ണ് എന്തെങ്കിലും ആയിരിക്കും, കുറേ അങ്ങനെ ആലോചന വന്നിട്ട് അങ്ങനെ നിന്ന് പോയതായിരിക്കും. പെണ്ണിന് നല്ല പ്രായമുണ്ട്, മുഖത്ത് നല്ല പ്രായമുണ്ട്. കാണാനൊന്നും അങ്ങനെ വലിയ ഇതൊന്നുമില്ല. പിന്നെയും നീയും ഞാനെല്ലാം അങ്ങ് കാണാൻ സ്റ്റൈല്. നമ്മൾക്കെന്നപ്പോ കുറവ്? നമ്മൾ നല്ലില്ലേ കാണാൻ? വലിയ നിറമൊന്നും ഇല്ലാന്നല്ലേ ഉള്ളൂ. ഓളത്ര നിറമൊന്നുമില്ല, പക്ഷെങ്കിൽ ഓളെക്കാളും കാണാൻ നല്ല പിന്നെയും ഞാൻ തന്നെയാണ്. എടി, ആരോ വിളിക്കുന്നുണ്ട്. ഞാനേ ഒന്ന് നോക്കട്ടെ. ഞാൻ വിളിക്കാം കേട്ടോ, നിന്നെ അങ്ങോട്ട് വിളിക്കാം. എന്നാ പിന്നെ ശരിയടി, ഞാനിനി ഒന്ന് രണ്ടാളെയും കൂടെ വിളിക്കാനുണ്ട്. ആ ആ, എന്നാ പിന്നെ ശരി, വെക്കട്ടെ, കുറച്ച് പണിയുണ്ട്. ആ ആ ആ ആ ശരി. ഓ, എൻ്റെ ദൈവമേ, ഇവിടെ കോള് കണ്ടപ്പോ എനിക്ക് തോന്നി എന്തെങ്കിലും പറയാനായിരിക്കും. അപ്പൊ നിന്റെ സ്വർണ്ണമെല്ലാം കണ്ടിട്ട് ആക്ക് നല്ല ഇതായിട്ടുണ്ട്. കുശുമ്പും കുന്നായ്മയും ഇവളെ കഴിച്ചിട്ടേ ഉള്ളൂ. ഇതെത്ര ആളോട് വിളിച്ച് പറയും എന്റെ കുറ്റവും കുറവും. നല്ലൊരു പെണ്ണാണ്. ഒക്കെ ഓള് നിറവില്ലാത്തോണ്ട് പിന്നെ ഒക്കെ വെളുത്ത കുട്ടികളൊന്നും കണ്ടും കൂടല്ലോ. പറഞ്ഞിട്ട് കാര്യമില്ല, എന്തെങ്കിലും ആക്കട്ടെ, ഇതൊന്നും നന്നാവൂല. ഇങ്ങനത്തെ എല്ലാം എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും, വളഞ്ഞിട്ട് തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ വെറുപ്പിക്കാൻ പറ്റൂലല്ലോ, അപ്പൊ പിന്നെ എടുക്കലല്ലേ. ഇവളെ വിളിക്കാം. ആ, മിനിറ്റ്. ഓ, അപ്പത്തേക്ക് ഫോണും എന്താ ഈ ഫോണ് മാറ്റണം എന്ന് വിചാരിച്ചിട്ട് എത്രയായപ്പാ സ്റ്റക്കായി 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 പോയിക്കൊണ്ടിരിക്കുന്നു. കാര്യമായിട്ട് എന്തെങ്കിലും വിളിക്കണം എന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് ഈ ഫോൺ എപ്പോഴും. ആ ആ ഓക്കെ, ഇനി നമ്മളെ മീരനെ വിളിക്കാം. ഓളെയും കൂടെ വിളിച്ചിട്ട് പറയാം, അപ്പൊ കുറച്ച് സമാധാനം കിട്ടും. എടീ മീരേ, ഹലോ. ആ, എന്താ? ആ, എന്താ നിനക്ക് കല്യാണം പക്ഷെ ഞാൻ കണ്ടില്ലല്ലോ. നീ വന്നിനാ? ഓ, ഇങ്ങോട്ട് വന്നിട്ടില്ല. ആ ശരി. എത്ര പൊന്നാണല്ലേ, എന്റെ ദൈവമേ, കണ്ടിട്ട് കഴിച്ചിട്ടില്ല. ഉഷ്, പറയണ്ട. ആ, എന്തൊരു പൊന്നാണ്. ഉശ്ശേ. വിളിക്കുമ്പോ എന്തായാലും ഒരു രണ്ട് വളയെങ്കിലും വാങ്ങാൻ എനിക്ക് പൈസ അയച്ചുതരാൻ പറയണം. പണിക്കൂലിയൊന്നും നോക്കണ്ട, ഒരു രണ്ട് വളയെങ്കിലും വാങ്ങണം. ഒക്കെ എത്ര സ്വർണ്ണമുണ്ട് എൻ്റെ അമ്മേ. ഒക്കെ രാത്രി ഇവര് വിളിക്കട്ടെ, എന്നിട്ടാകുമ്പോ ഇവരോട് പറയണം എനിക്ക് രണ്ട് വള എന്തായാലും വാങ്ങണം, വാങ്ങിയേ പറ്റൂ.